ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്കാണ്. അപ്പം ഞാൻ കുറച്ച് നാളായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. ഇന്ന് അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് പോയത്. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ തൊഴാനായിട്ടാണ് പോയത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം. അപ്പോൾ ക്യൂവിലേക്ക് പോയപ്പോഴും വലിയ ഭയങ്കരമായിട്ടുള്ള ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ക്യൂവിലേക്ക് കയറി നിന്നു. ഭാഗ്യം കൊണ്ട് ക്യൂവും അത്യാവശ്യം പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി നന്നായിട്ട് തൊഴാൻ പറ്റി. അങ്ങനെ പ്രസാദമെല്ലാം കിട്ടി പുറത്തേക്കിറങ്ങി. ഇനി നേരെ കീഴ്ക്കാവിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ റൈറ്റ് സൈഡിലെ ശാസ്താ ക്ഷേത്രത്തിലും കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ വെടി വഴിപാട് വളരെയേറെ പ്രാധാന്യമുള്ളതാണെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഞങ്ങൾ നേരെ കീഴ്ക്കാവിലേക്ക് തൊഴാനായിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോസ് എടുക്കുന്നതിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. എന്നാലും പറ്റുന്ന പോലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോഴേക്കും കീഴ്ക്കാവിനോട് ചേർന്നുള്ള മതിലൊക്കെ തന്നെ പൊളിഞ്ഞിട്ട് അവിടെ പണി നടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ വന്നപ്പോഴേക്കും അവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ക്ഷേത്രത്തിലേക്ക് തൊഴാനായിട്ട് പോകാം. അവിടെയും നല്ല ഭംഗിയായിട്ട് തൊഴാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ കീഴ്ക്കാവിൽ നിന്ന് ഇനി നേരെ മുകളിലേക്ക് പോവാണ്. നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഉള്ളൊരു ഫീലുണ്ട്. ആ ഒരു ഫീലാണ് എനിക്ക് എപ്പോഴും ഇവിടെ വരുമ്പോഴും ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഒരുപാട് ഷോപ്പുണ്ട്. അതിലൊരു ഷോപ്പിൽ കയറി. അപ്പോൾ ഈ ഒരു ഷോപ്പ് എനിക്ക് കുറച്ചധികമായിട്ട് അട്രാക്റ്റീവായിട്ട് തോന്നി. അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ തന്നെയുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി നേരെ മുകളിലത്തെ ക്ഷേത്രത്തിലേക്ക് വന്നു. സാധാരണ രീതിയിൽ നമ്മൾ തൊഴുത് കഴിയുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പോകാറാണ് പതിവ്. പക്ഷേ ഇന്ന് എന്താണെന്നറിയത്തില്ല, നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു പത്ത് മണി സമയത്തൊക്കെ നമ്മളവിടെ എത്തിയതാണ്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടും നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അങ്ങനെ അവിടെ കുറേ നേരം ചുറ്റിക്കറങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ നവരാത്രിയോടനുബന്ധിച്ച് ഒരുപാട് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
പക്ഷേ ഒരു പതിനൊന്നരയ്ക്ക് ശേഷം അത്യാവശ്യം കുറച്ച് തിരക്ക് കൂടി കേട്ടോ. ക്യൂ ആയാലും ഭയങ്കരമായിട്ടുള്ള ക്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ചു നേരം അവിടെ ഇരുന്നു. അപ്പോഴേക്കും ഉച്ചശീവേലിയുടെ സമയമായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഒരുപാട് ചെടികളൊക്കെ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഈ ചെടി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കൊരു പ്രത്യേക താല്പര്യമാണ്. അതുകൊണ്ട് വണ്ടി അവിടെ നിന്ന് നിർത്താൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അമ്മ കുറേ ചെടിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.